ഹലോ ഡിയേഴ്സ്, കുറേ നാളായി ലോങ് വീഡിയോ ഇട്ടിട്ട്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, വ്യൂസ് ഒന്നുമില്ല. 400 വ്യൂസിൽ കൂടുതലൊന്നും എനിക്ക് വരാറില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് എടുക്കാത്തതാണേ. അപ്പോൾ ദേ ഇങ്ങനെ ഞങ്ങൾ മൈസൂരിലേക്ക് യാത്ര വന്നപ്പോൾ ചെറിയ ചെറിയ ക്ലിപ്സുകൾ എടുത്തു. അതൊക്കെ കൂട്ടി യോജിപ്പിച്ച് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു വീഡിയോ പോലും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കയ്യിലുള്ള കുറച്ച് ക്ലിപ്സൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു കുഞ്ഞു വീഡിയോ ആക്കിയതാണേ. ശരിക്കും നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ കാണാനുള്ള കാഴ്ചകൾ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ ആസ്വദിക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ വീഡിയോ ഒന്നും എടുത്തതേയില്ല. എങ്കിലും കുറച്ച് ക്ലിപ്സൊക്കെ ഉണ്ടായിരുന്നത് ഒരു ഓർമ്മയ്ക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് മെർജ് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ആക്കിയതാണ്. കാര്യം പറഞ്ഞാൽ എനിക്ക് വ്യൂസൊന്നുമില്ല. 100-400 വ്യൂസേ എത്ര വീഡിയോ ഇട്ടാലും വരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല ഇടാനായിട്ട്. അപ്പോൾ എന്തായാലും ഫിലോമിന ചർച്ചിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്. ഞങ്ങൾ താമസിച്ച റൂമിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ചർച്ച് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് എല്ലാവരും ഓരോ സമയത്ത് പോയി കാണുകയാണ് ചെയ്തത്. ഒരുപാട് നല്ല ഭംഗിയുള്ളൊരു പള്ളിയാണ് കേട്ടോ. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഭംഗിയുള്ള പള്ളിയാണ്. സത്യം പറഞ്ഞാൽ ഇത്രയും ലോങ് ലോങ് ആയിട്ടുള്ള യാത്ര ഞാൻ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. കൂടെ ജോലി ചെയ്യുന്നവരായിട്ട് ഒത്ത് നല്ല നമ്മുടെ തിക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു നല്ലൊരു വൈബിൽ യാത്ര ചെയ്യാന്ന് പറയുന്നത് അത്രയധികം സന്തോഷം തരുന്നൊരു കാര്യമാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. കുഞ്ഞാവ ചെറുതായതുകൊണ്ട് മാക്സിമം ഞാൻ യാത്രകളൊന്നും ചെയ്തിട്ടേ ഇല്ല. ഫാമിലിയായിട്ട് ഏട്ടന്റെ കൂടെയാണ് പോകാറുള്ളത്. ഇത്തവണയാണ് ഒരവസരം വന്നത് എല്ലാവരുമായിട്ട് പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ശരിക്കും മാക്സിമം എൻജോയ് ചെയ്തു കേട്ടോ. അതുകൊണ്ട് വീഡിയോ എടുക്കേണ്ട കാര്യമൊന്നും ഞാൻ വിട്ടുപോയി. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ചിലത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഒരുപാടൊന്നും അവിടെ നിന്ന് എടുക്കാൻ പറ്റിയില്ല. ആരാധനാലയം ആയതുകൊണ്ട് തന്നെ അത് ശരിയാവില്ല. അതുകൊണ്ട് കുറച്ച് ക്ലിപ്സൊക്കെ ആഡ് ചെയ്തിട്ട് ഞാൻ എടുത്ത വീഡിയോ മെർജ് ചെയ്തതാണേ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് പാലസിലേക്കാണ്. പാലസിലെ കാഴ്ചകൾ പറയാതിരിക്കാൻ വയ്യ കേട്ടോ. എന്തൊരു മനോഹരമായ കാഴ്ചകളാണെന്നറിയോ, നല്ല ഭംഗിയുള്ള. ശരിക്കും ഒരു ദിവസം ഫുള്ളും കാണാനുള്ള കാഴ്ചകളുണ്ട് പാലസിൽ. അപ്പം അവിടെ ഒരുപാട് സാധനങ്ങളൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. നമ്മൾ ഗാർഡൻ വൃന്ദാവൻ ആ വാട്ടർ ഫൗണ്ടെയിന്റെ അവിടേക്കൊക്കെ പോയപ്പോൾ ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്ന കടകൾ കണ്ടിരുന്നു. പക്ഷേ പാലസിന്റെ അവിടെ അത്രയധികം കണ്ടില്ല. പക്ഷേ ഉള്ള സാധനങ്ങൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളായിരുന്നു. അപ്പോൾ പാലസിലേക്ക് കടക്കുമ്പോൾ അതിന്റെ ഇപ്പുറത്തൊരു അമ്പലമുണ്ട് കേട്ടോ. അമ്പലത്തിന്റെ ആ ഒരു ഫ്രണ്ടിൽ നിന്നിട്ടൊക്കെ നമുക്ക് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ നമുക്ക് ഫ്രെയിം ചെയ്തിട്ടും അതുപോലെ കിട്ടും കേട്ടോ. അതുകൊണ്ട് ഒരുപാട് പേര് നിന്ന് ഗ്രൂപ്പ് ഫോട്ടോയും അതുപോലെ സിംഗിൾ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇവിടുന്ന് ദൂരെ നിന്ന് തന്നെ പാലസ് കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. കുറച്ചധികം നടക്കാനുണ്ട്. ഒരു ദിവസം ഫുള്ളും കാണാനുള്ള കാഴ്ചകളുണ്ട് ആ പാലസിന്റെ ഉള്ളിൽ. ശരിക്കും മൈസൂർ വന്നു കഴിഞ്ഞാൽ ഈ പാലസ് കാണുമ്പോഴാണ് നമ്മൾ വന്നതിന്റെ ആ ഒരു ത്രില്ല് മനസ്സിലാവുക. അപ്പോൾ അടിപൊളി യാത്രയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഒരുപാട് ഫോട്ടോസ് എടുത്ത് സമയം വേസ്റ്റാക്കാനും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോയും തനിയുള്ള ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ നമ്മൾ സിംഗിളായിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ അതിൽ ബാക്കിലൊക്കെ കുറേ പേര് വന്ന് നിൽക്കും കേട്ടോ. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ ഫോട്ടോയിലൊക്കെ പെട്ടുപോകും.
അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ സിംഗിളായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ അവിടെ ക്യാമറ വെച്ചിട്ട് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവരൊക്കെ എടുത്തു തന്നാൽ നല്ല രീതിയിൽ കിട്ടും. നമ്മളെടുക്കുമ്പോൾ കുറേ അവിടെ ഇവിടെയൊക്കെ നിന്നിട്ടുള്ള ഫോട്ടോസൊക്കെ തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഒരുപാടൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല ഫോണ്. പക്ഷേ കുറേ പേര് ഫോണിൽ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ധൈര്യത്തിൽ ഞാൻ കുറച്ചൊക്കെ വീഡിയോസൊക്കെ എടുത്തു. ഇതിൻ്റെ ഉള്ളിൽ എന്തൊരു ഭംഗിയാണെന്നറിയോ അതിൻ്റെ കളറും, എന്താ പറയുക, സ്വർണ്ണത്തിൻ്റെ കളറുള്ള ഒരു കൊട്ടാരമാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. കുറേ റീൽസും വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ തിക്കും തിരക്കിൽ നമുക്ക് അതിനുള്ള ഗ്യാപ്പേ കിട്ടില്ല കേട്ടോ. നമുക്ക് നടന്ന് പോകാനുള്ള ആ ഒരു സ്പേസ് മാത്രമേ കിട്ടുള്ളൂ. നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അവധി ദിവസം ആയതുകൊണ്ടാണോന്നും അറിയില്ല കേട്ടോ, നമുക്ക് നടക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല, അത്രയധികം തിരക്കായിരുന്നു. പിന്നെ ഒരുപാട് അവിടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ചിലപ്പോൾ രാജാക്കന്മാരുടെയൊക്കെ ഫോട്ടോസായിരിക്കാം. അങ്ങനെ ഞങ്ങൾ കാണുന്നവരൊക്കെ മലയാളികളാണ് കേട്ടോ. മിക്കവാറും പേരും കാണുമ്പോൾ മലയാളികളാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, മണ്ടന്മാർ ലണ്ടനിൽ എന്ന് പറഞ്ഞ പോലെ ഇതിങ്ങനെ ചുറ്റും ആസ്വദിച്ച് മായാലോകത്തെ പോലെ ഇങ്ങനെ നടക്കുമായിരുന്നേ. അപ്പം മുകളിലെ കൊത്തുപണികളും എന്താ പറയുക, എങ്ങനെ വർണ്ണിക്കണം എന്നറിയില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ സിൽവറിൻ്റെയും ഒക്കെ കണ്ണാടി ഇങ്ങനെ കാണുമ്പോൾ ഞങ്ങൾ കണ്ണാടിയിൽ നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ മാക്സിമം എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വീഡിയോ എടുത്തിട്ട് കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ അവിടെയും കണ്ണാടി കാണും, അപ്പോൾ അവിടെ നിന്നും എടുക്കും. അങ്ങനെ എത്ര എടുത്തെന്ന് തികയുന്നുണ്ടായിരുന്നില്ല. ആകെയുള്ളതൊരു ഫോണാണ്, അതിലെ മെമ്മറി തീരുന്നത് വരെ അങ്ങോട്ട് എടുക്കാമെന്ന് കരുതിയിട്ട് മാക്സിമം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോസ് എടുക്കൽ കുറവായിരുന്നു. കാരണം എനിക്ക് വീഡിയോ എടുക്കുമ്പം ഈ കാഴ്ചകളൊക്കെ ശരിക്കും അങ്ങോട്ട് ആസ്വദിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ ഫോണിങ്ങനെ വെച്ചിട്ട് വേറെ ഏതിലെങ്കിലും ഇങ്ങനെ നോക്കി നടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുന്നിടത്തൊക്കെ കണ്ണാടിയിലൊക്കെ ഞങ്ങൾ മാക്സിമം വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ കയ്യിലൊരു പുല്ലാങ്കുഴൽ കിട്ടി. പക്ഷേ ഈ പുല്ലാങ്കുഴൽ വീട്ടിൽ ചെന്നപ്പോൾ എവിടെ പോയി എന്നറിയില്ല കേട്ടോ. ശരിക്കും വണ്ടിയിൽ പെട്ടുപോയോ എന്നൊരു സംശയമുണ്ട്. അത് എനിക്ക് അനുചേച്ചി വാങ്ങി തന്നതാ, പിടിക്കാൻ തന്നതായിരുന്നു. അനുചേച്ചി വാങ്ങിയത് ഞാൻ വെറുതെ കയ്യിൽ പിടിച്ചതായിരുന്നേ. വീട്ടിൽ ചെന്ന് വന്നു കഴിഞ്ഞപ്പോൾ സാധനം കാണാനില്ല. അങ്ങനെ ഇതേ അതിൻ്റെ അവിടെ തന്നെ ഒരു അമ്പലമുണ്ട് കേട്ടോ. അമ്പലത്തിൽ കയറി പൂജ ഒക്കെ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ അമ്പലത്തിൽ പോയി തൊഴുത് വന്നു. അങ്ങനെ പുറത്ത് വന്നപ്പോൾ ദാ മൈസൂർ റോസ് വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു റോസിന് 20 രൂപയായിരുന്നു. ഞാനൊരു സാധനം വാങ്ങിയില്ല കേട്ടോ. എനിക്ക് പ്രസിഡൻ്റ് ഒരു റോസ് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ക്യാപ്പിൽ വെച്ചിട്ട് ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതേ ഇവിടെ നമുക്ക് പാലും വണ്ടി, സൈക്കിള്, അങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആരൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി തന്നു. എന്താ പറയുക, കുക്കുംബറും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഒരുപാട് വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ അധികം ചൂടൊന്നും അനുഭവപ്പെട്ടില്ല. എന്നാൽ പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ഒരുപാട് തണുപ്പുമില്ല. അട്ടപ്പാടിയെ സംബന്ധിച്ച് നല്ല തണുപ്പുള്ള സ്ഥലമാണ്. അത്രയൊന്നും തണുപ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ സ്വട്ടറൊക്കെ ആയിട്ടാണ് വന്നത്. ഇവിടെ നല്ല തണുപ്പായിരിക്കും എന്ന് കരുതിയിട്ട്. പക്ഷെ നമ്മുടെ അട്ടപ്പാടി തന്നെയാണ് തണുപ്പിൻ്റെ കാര്യത്തിൽ മുമ്പിൽ നിൽക്കണത്. പിന്നെ ഇവിടെ ഒരുപാട് മറ്റേ മിഠായീസും പിന്നെ തൊപ്പികളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ഒരു തൊപ്പി വാങ്ങി കയ്യിൽ പിടിച്ചുകൊണ്ട് എനിക്കധികം വെയിലൊന്നും കൊള്ളേണ്ടി വന്നില്ല. പക്ഷേ എൻ്റെ കൂടെ ഉള്ളവരൊന്നും തൊപ്പി വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവരൊക്കെ പിന്നീടാണ് വാങ്ങിയത് കേട്ടോ. എൻ്റെ ഷൂ ഇട്ടിട്ട് കാല് പൊട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് തന്നെ ഒരു ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ ആലോചിച്ച് 2-3 ജോഡിയും കൂടെ വാങ്ങായിരുന്നു എന്ന് കേട്ടോ. മിസ്സായിപ്പോയി. ഓരോ സ്ഥലത്തും ഭയങ്കര വിലയായിരുന്നേ. എന്താണെന്ന് വെച്ചാൽ ബാർഗൈനിങ് ഒന്നും ഇവിടെ നടക്കില്ല. ഇത് ചാമുണ്ടേശ്വരി ടെമ്പിളിലേക്ക് പോകുന്ന വഴിക്കുള്ള കടകളാണ് കേട്ടോ. നമ്മൾ പാലസിൻ്റെ അവിടെ ഇതുപോലത്തെ കടകളൊന്നും കണ്ടില്ല. പിന്നെ കണ്ടത് ഗാർഡൻ്റെ അവിടെയാണ്, വൃന്ദാവൻ ഗാർഡൻ്റെ അവിടെയാണ്. അവിടുന്ന് സാധനങ്ങൾ വാങ്ങാനുള്ള ഗ്യാപ്പ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവിടുന്ന് മാക്സിമം സാധനങ്ങൾ വാങ്ങാനായിട്ട് നോക്കി. പിന്നെ പൂ കണ്ടില്ലേ, പൂ നല്ല കനകാമ്പരം, വയലറ്റ്, ഓറഞ്ച്, അങ്ങനെ പല വെറൈറ്റി കനകാമ്പരം. പിന്നെ ചാമുണ്ടേശ്വരി ടെമ്പിളിൻ്റെ മുന്നിൽ എല്ലാ പൂജാ സാധനങ്ങളുടെ കൂടെയും ഈ താമരയുണ്ട് കേട്ടോ. ഇത്രയധികം താമര എവിടെ നിന്നാണെന്ന് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്, പക്ഷേ ബാർഗൈനിങ് ഒന്നും പറ്റില്ല. അവർ പറയുന്ന വില കൊടുത്ത് നമ്മൾ സാധനങ്ങൾ വാങ്ങേണ്ടി വരും. ഒരുപാട് കടകളുമുണ്ട്. നമുക്കിഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഒരുപാട് കണ്ടു, പക്ഷേ അത് ബാർഗൈനിങ് ഒന്നും പറ്റില്ല, ഭയങ്കര വില ആയതുകൊണ്ട് ഒന്നും പ്രത്യേകിച്ച് വാങ്ങിയില്ല. പിന്നെ മാത്രമല്ല, നമ്മുടെ നാട്ടിലെ അയ്യപ്പൻ വിളക്ക് കഴിഞ്ഞിട്ട് ഒരാഴ്ച പോലും തികഞ്ഞിട്ടില്ല. അയ്യപ്പൻ വിളക്കിന് മാക്സിമം സാധനങ്ങളൊക്കെ എല്ലാവരും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങളിലേക്കൊന്നും നമുക്ക് കണ്ണു പോയില്ല. നമുക്ക് ഫുഡ് എന്തെങ്കിലും വാങ്ങി കഴിക്കാമെന്നല്ലാണ്ട് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ചരട് ജപിച്ച് കിട്ടുന്ന സംഭവമാണ് കേട്ടോ. എല്ലാവരും വന്നിട്ട് ഇവിടുന്ന് കിട്ടുന്നുണ്ടായിരുന്നേ, ഓരോ വിശ്വാസത്തിൻ്റെ പുറത്താണ്. പിന്നെ ഞങ്ങൾ എന്താ പറയുക, അവിടെയൊക്കെ നിന്ന് ഉള്ളിലൊക്കെ കയറി. അമ്പലത്തിൽ നമുക്ക് പിന്നെ ഉള്ളിൽ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ കുറേ ഡ്രസ്സ് കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ടോപ്പുകളും ടീഷർട്ടുകളും സ്വട്ടറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വിലയും കൊണ്ട് നമുക്ക് അടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം ഒന്ന് ചുറ്റി കണ്ടു. നല്ല സൂപ്പർ സാധനങ്ങളൊക്കെയാണ്. പക്ഷേ ഒരു തരത്തിലും വില കുറയ്ക്കാൻ പറ്റില്ല കേട്ടോ. വില കുറച്ച് തരില്ല അവർ. അതുകൊണ്ട് ഞങ്ങളധികം സാധനങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ നല്ല ചുട്ട ചോളമൊക്കെ വാങ്ങി കഴിച്ചിട്ട് തിരിച്ച് വന്നിട്ട് നല്ല വെയിലുണ്ടായിരുന്നു. തൊപ്പി വെച്ചുകൊണ്ട് വലിയ കാര്യമായിട്ട് വെയിലൊന്നും അനുഭവപ്പെട്ടില്ല. പിന്നെ എല്ലാവരും ആ 100 രൂപയുടെ കൂളിംഗ് ഗ്ലാസ് വെച്ച് കണ്ണൊക്കെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് നടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോണ വഴിക്ക് ദേ ഒരു വള കണ്ടു. പൊന്നൂന് ഇത് മാത്രമാണ് ഞാൻ വാങ്ങിയത്. പക്ഷേ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പൊന്നൂന് അത് തികയുന്ന പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, ആമാടപ്പെട്ടി പോലെയില്ലേ, നമുക്ക് ആഭരണങ്ങളോ എന്താണെന്ന് വെച്ചാൽ ഇട്ട് വെക്കാം. നല്ല സൂപ്പർ സാധനമാണ്, നല്ല ഭംഗിയുണ്ട്. വില ചോദിച്ചു കഴിഞ്ഞപ്പോൾ 950 രൂപ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ അവിടുത്തെ സാൻഡൽസും സാധനങ്ങളും നോക്കി. സാൻഡൽസ് അല്ല, എന്താണ് ചന്ദനത്തിൻ്റെ പ്രോഡക്ട്സ് ഇല്ലേ, പൗഡറ്, അതുപോലെ സോപ്പ്, അങ്ങനത്തെ സാധനങ്ങൾ. അത് മാത്രം രണ്ടെണ്ണം വാങ്ങി. അതെൻ്റെ ഒരു ചേച്ചിക്ക് വേണ്ടി വാങ്ങിയതാണേ. അപ്പോൾ അത് രണ്ടെണ്ണം മാത്രം വാങ്ങിയിട്ട് ഞാനവിടെ നിന്ന് പോന്നു. ഈ സാധനം വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവർ പറഞ്ഞത് ഇത് ടീക്ക് വുഡാണെന്ന്. സത്യം പറഞ്ഞാൽ ടീക്ക് വുഡാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഭയങ്കര വിലയായിരുന്നു. അപ്പം കാണാൻ നല്ല വർത്താണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ചിലപ്പോൾ ഓൺലൈനിലൊക്കെ ഇങ്ങനത്തെ കിട്ടുമായിരിക്കും. അപ്പോൾ ഈ വീഡിയോസിലൊക്കെ കാണില്ലേ നമ്മൾ ആഭരണപ്പെട്ടി തുറക്കുമ്പോഴൊക്കെ അതുപോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ അകത്ത് അത്യാവശ്യം കുറേ ആഭരണങ്ങൾ കൊള്ളുകയും ചെയ്യും കേട്ടോ. ഞാനാണെങ്കിൽ അയ്യപ്പൻ വിളക്കിന് ഇഷ്ടം പോലെ ആഭരണങ്ങൾ വാങ്ങി കൂട്ടിയിട്ടുണ്ട് കമ്മലായിട്ട്. അപ്പോൾ ദേ അവിടെ മാലകളും പിന്നെ കുറേ ബാഗുകളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചന്ദനത്തിരി അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചന്ദനത്തിരിക്കൊക്കെ ഭയങ്കര വിലയാണ്. ഒരു തവണ നമ്മൾ കത്തിച്ച് തീരുന്ന സാധനത്തിന് ഇത്രയധികം വില കൊടുക്കുക പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞങ്ങൾ വെറുതെ നോക്കി എന്തൊക്കെ പ്രോഡക്ട്സ് ആണെന്നൊക്കെ നോക്കി വെച്ചു, പക്ഷേ ഒന്നും വാങ്ങിയതൊന്നുമില്ല. പൗഡർ നല്ല മണം ഉണ്ടായിരുന്നു, ഒരു പ്രത്യേക തരം മണമായിരുന്നു കേട്ടോ പൗഡറിൻ്റെ. പൗഡറും സോപ്പും മാത്രമാണ് വാങ്ങിയത്. അത് ചേച്ചിക്ക്, ഞാൻ എനിക്ക് വേണ്ടി ഒരു പൗഡർ മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴുണ്ട് പച്ചക്കടല ഇങ്ങനെ വെച്ചിരിക്കുന്നു കേട്ടോ. ഇത് നടാനാണോ എന്തിനാണെന്ന് അറിയില്ല, വിൽക്കാനാണെന്ന് തോന്നുന്നു.
അപ്പം ആ ചേട്ടൻ ഇങ്ങനെ വേണോ വേണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളിതുകൊണ്ട് എന്ത് ചെയ്യാനാണ്, അവിടെ ചെല്ലുമ്പോഴേക്കും ഇത് വാടിപ്പോവും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. നല്ല വെയിലാണ്, കാലൊക്കെ നടന്ന് ക്ഷീണിച്ചിട്ടുണ്ട്. ഒന്നാമത് അവിടെ തന്നെ ഒരുപാട് നടന്നു, പിന്നെ ഇവിടെയും ഒരുപാട് നടന്നു. പിന്നെ ബാഗുകളായിരുന്നു വേണ്ടത്. പൊന്നിന് ടൂർ പോകുമ്പോഴേക്കും കൊണ്ടുപോകാനായിട്ടൊരു ബാഗ് വേണമായിരുന്നു. അതിൻ്റെ വില ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ അടുത്തുള്ള കടകളിലൊക്കെ ഭയങ്കര വില, പിന്നെ ദൂരേക്ക് പോകുന്തോറും കുറച്ച് വില കുറവുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പൊന്നിനൊരു ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സാധനങ്ങൾ, ഈ മധുരമുള്ള ടൈപ്പ് സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതൊന്നും പിന്നെ ഇവിടെ ആർക്കും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അതിലേക്കൊന്നും വലിയ ഇൻട്രസ്റ്റ് പോയില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. ശരിക്കും ഇതുപോലെ എൻജോയ് ചെയ്തൊരു ട്രിപ്പ് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ആ സമയത്ത് നമ്മൾ പോയിട്ടുണ്ട്, അല്ലാതെ അത് കഴിഞ്ഞിട്ട് പിന്നെ പറ്റിയിട്ടേ ഇല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുഞ്ഞൊക്കെ ചെറുതായിരിക്കുന്നതുകൊണ്ട് എവിടേക്കും പോകാൻ പറ്റില്ലായിരുന്നു, പാലുകുടിയൊന്നും നിർത്താത്തതുകൊണ്ടൊക്കെ. ഇപ്പോഴാണ് അതിന് അവസരം വന്നത്. എൻ്റെ കയ്യിലുള്ളത് നവധാന്യത്തിൻ്റെ ഗണപതിയാണ് കേട്ടോ. അത് വീട്ടിൽ വെക്കണത് നല്ലതാണത്രേ. വണ്ടിയിൽ കൊണ്ടുവന്നായിരുന്നു, എല്ലാവരും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ ഞങ്ങളുടെ കുഞ്ഞു വ്ളോഗ്.